ഇനി കുറച്ച് നേരത്തേക്ക് ഒരുപക്ഷെ ഈ ഷോയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പോകുന്ന ഒരു സെഗ്മെൻറ്റിലോട്ട് ഞാൻ കൊണ്ടുപോവുകയാണ്. ഒരു your choice അല്ലെങ്കിൽ your favourite songs round. ബഹുജനം പലവിധം എത്ര അടിപൊളി പാട്ടുകൾ കേട്ടാലും അതിൻ്റെ ഇടയിലോട്ട് ഈ പാട്ടുകൾ വരുമ്പോൾ മഴ പെയ്യാത്ത മരുഭൂമിയിൽ വെള്ളം കിട്ടുന്നതിന് തുല്യമാണ് നമുക്ക് ഈ പാട്ടുകൾ. അത്രയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും പുതിയ തലമുറ പഴയ തലമുറ എന്നൊന്നുമില്ല, ഇനി എത്ര തലമുറ വന്നാലും ആ തലമുറകളൊക്കെ കൈമാറുന്ന കുറച്ച് ഗാനങ്ങൾ. ഇതിലേതെങ്കിലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാട്ടാണെങ്കിൽ വെറുതെ എന്നെ നോക്കി പുഞ്ചിരിച്ചാൽ മാത്രം പോരാ, കൈയടിച്ച് എന്നെ അറിയിക്കണം. എങ്ങനെ കൈയടിക്കണം നോക്കട്ടെ. Thank you. തുടങ്ങിയാലോ? റെഡി. നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാം. താരാപഥം ചേതോഹര പ്രേമാമൃതം പെയ്യുന്നിതാ. നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാം. മതിയോ? ഒരു വൈറ്റ് ഷർട്ടിട്ട ചേട്ടൻ ഇങ്ങനെ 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 കാണിക്കുന്നു. ഇരിക്കട്ടെ ചേട്ടന് വേണ്ടി. സുഖതമീ നാളിൽ പ്രണയശലഭങ്ങൾ അണയുമോ രാഗദൂതുമായി. സുഖതമീ നാളിൽ പ്രണയശലഭങ്ങൾ അണയുമോ രാഗദൂതുമായി. വർണ്ണദീപശോഭയിൽ എന്നെ ഓർമ്മ മണ്ണിലാകെ നിന്റെ മന്ദഹാസം മാത്രം കണ്ടു ഞാൻ. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ. Thank you. ആ പച്ച ഷർട്ടിട്ട ചേട്ടനില്ലേ, ഇദ്ദേഹമാണ് ഫുൾ കോർഡിനേറ്റ് ചെയ്ത് നമ്മളെ വിളിച്ചോണ്ടിരുന്ന പച്ച പച്ച ഷർട്ട്. ഒന്ന് ഇവിടെ വന്ന് നിന്ന് ഇവിടെ വന്ന് നിന്നാൽ മതി, ബാരിക്കേഡിന് ഇവിടെ വന്ന് നിന്നാൽ മതി, ഇവിടെ നിന്നാൽ മതി, ഇവിടെ ഇവിടെ ഫ്രണ്ട് നിന്നാൽ മതി. ചിറകൊടിഞ്ഞ കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ നിറമണിഞ്ഞ മനോജ്ഞമാ കവിത നെയ്ത വികാരമാ നീ എന്റെ പ്രാണനിൽ നിറയൂ ദേവാ. ദേവന്റെ പേര് സുധീഷ്. എന്റെ ബ്രദറായിട്ടാണ് സംസാരിച്ചേക്കുന്നത്. ഇളം മഞ്ഞിൻ കുളിരുമായൊരു സുധീഷ്, സുധീഷ് ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്നു സുധീഷേട്ടൻ. ഹൃദയമുരളിയിൽ പുളകമേളതൻ രാഗം ഭാവം താളം, രാഗം ഭാവം താളം. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ കതിർമാല കൈകൾ നീട്ടി സ്വർണ്ണത്തേരേറി തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശം നക്ഷത്രപ്പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്ത നാൾ മധു തേടിപ്പോയി. നീലേ താഴെ കനിവാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്ത നാൾ മധു അടുത്ത ഗാനം എൻ്റെ കുഞ്ഞിലെ ഞാനൊരു മത്സരത്തിൽ 3.5 വയസ്സിൽ ആദ്യമായിട്ട് പാടിയ പാലാ CYML ക്ലബ്ബിൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയൊരു പാട്ട്. അതെന്നെ സംബന്ധിച്ച് വലിയൊരു പ്രത്യേകതയാണ്. എൻ്റെ അമ്മയാണ് എന്നെ ആദ്യമായിട്ട് പഠിപ്പിച്ചത് ഈ പാട്ട്. അപ്പോൾ ഈ പാട്ട് എനിക്ക് മാത്രമല്ല നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും. അതെങ്ങനെയാണെന്നറിയോ? ഈ പാട്ട് കേൾക്കുമ്പോൾ അറിയാണ്ട് നിങ്ങൾ കൂടെ പാടിപ്പോവും.
വെള്ളാങ്കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു. കുന്നിക്കുരുക്കുത്തിനുള്ളി പറിച്ചിട്ട് പിന്നിക്കുരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടുതരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാ തുമ്പി പോരാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം കളിയാടാനേ. കിളിമരത്തണലോരം കളിയാടാനേ, കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
ആ താഴെ ഇരിക്കുന്ന ചേട്ടന് വേണ്ടി സ്പെഷ്യൽ ഡെഡിക്കേഷൻ കേട്ടോ.
മന്ദാരച്ചെപ്പുണ്ടോ?
കോറസ് പാടാൻ പോകുന്ന ആൾക്കാരായിരുന്നോ നിങ്ങളിവിടെ? ആണോ? ഇടയ്ക്ക് ഇവിടെ വന്നതാണോ? ചുമ്മാ വന്നതാണോ?
കയ്യിൽ വാർമതിയേ പൊന്നും തേനും.
ആ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇത്താത്തയ്ക്ക് വേണ്ടി പാട്ട്. ഫ്രണ്ട് സീറ്റിൽ വയലറ്റ് സാരി, തലയിൽ തട്ടമിട്ടിരിക്കുന്ന ഇത്താത്ത.
വാനം പാടിതൻ ഉള്ളിൽ ആമോദത്തിരകൾ പാടുമ്പോൾ. 1 2 3 1 2 3. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ നേരുമ്പോൾ മൗനം പാടുന്നു.
എവിടെ മമ്മൂക്ക ഫാൻസ്? മമ്മൂക്ക.
കരളിലെഴും ഒരു മൗനം, കസവണിയും ലയമൗനം, സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയാ മണിവീണയാ വീശിയ കുളിർവാഹിയാ മനമൊരു ശ്രുതിയാ.
ഒരു രാഗമേഘം കനവാ കണമാ ഉയരാ ഒഴുകാനഴകിയ പൂമാനമേ, ഒരു രാഗമേഘം. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറിവിണ്ട പാതകൾ ഇന്നും ഹൃദയ സംഗമത്തിൽ ശിവേലികൾ തൊഴുതു. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറിവിണ്ട പാതകൾ ഇന്നും ഹൃദയ സംഗമത്തിൽ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി വന്നുവല്ലോ ഇന്നലെ നീ, പാടുവതും രാഗം നീ. ദേവനുമനുരാഗിയ അമ്പലപ്രാവേ. ഒന്നാം രാഗം കയ്യൊക്കെ അടിക്ക്, ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുന്നിൽ. പാടുവതും രാഗം നീ, തേടുവതും രാഗമാ. ദേവനുമനുരാഗിയ അമ്പലപ്രാവേ. മന്ത്രത്താൽ പായുന്ന കുതിരയിൽ മാണിക്യ കയ്യാൽ തോടാ ഗന്ധർവൻ പാടുന്ന മതിലകമന്താരം പൂവിട്ട തണലിൽ.
രണ്ടുപേരും ഞാനും കൂടെ പാടിക്കോട്ടെ. ഊഞ്ഞാല് ഞാൻ പാടാം. അത്രയ്ക്ക് എന്നെ പാടി തോപ്പിക്കാനുള്ള ആഗ്രഹമുള്ള മനുഷ്യരാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ മോളത്തെ ഒരു ഊഞ്ഞാല് നിങ്ങളൊന്ന് പാടി കാണിക്കാം. ഞാൻ താഴത്തെ ഊഞ്ഞാല് ഞാൻ പാടാം. മോളത്തെ ഊഞ്ഞാലൊന്ന് പാടി കാണിക്കാമോ മക്കളെ? ഊഞ്ഞാലേ വല്ല അലറിയതാണോ? മനസ്സിലാവുന്നില്ല. അഞ്ചാറ് പേര് പാടിയിട്ടില്ലല്ലോ. ഊഞ്ഞാലേ. ഒരാളെ പാടി തോപ്പിക്കാൻ വേണ്ടി ഉറങ്ങിക്കൊണ്ടിരുന്ന ചേട്ടൻ വരെ കിടന്ന് പാടും. നാളെ ഒച്ച അടഞ്ഞാലും സാരമില്ല എന്ന്. ഇത്ര അഹങ്കാരമുള്ള നിങ്ങൾ നല്ലതല്ല കേട്ടോ. നമ്മളെപ്പോലെ പാട്ട് പാടി ജീവിക്കുന്ന ആൾക്കാരുടെ കഞ്ഞിയിൽ പാറ്റിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നതിനെ തോപ്പിച്ചിട്ട്
മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി? പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്ത് തീൻതുള്ളിയായി, പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്ത് തീൻതുള്ളിയായി, കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണൽ, കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണൽ. ഊഞ്ഞാലേ ആടാമോ, ഊഞ്ഞാലേ ആടിപ്പാ. ആ കയ്യിൽ കയ്യിലൊരു പിടി കൈക്കകത്ത് നെല്ലിക്ക മണിതൻ. ആ കയ്യിൽ കയ്യിലൊരു പിടി കൈക്കകത്ത് നെല്ലിക്ക മണിതൻ. തുമ്പീവ തുമ്പക്കുടത്തി തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാലിനിടകളെ ആയത്തിൽ തൊട്ടേ വരാം. ലാ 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 ലാ.
എന്റെ കൂട്ടത്തിൽ ചിരിച്ചോ ചിരിച്ചോ, ഉറക്കെ ചിരിച്ചോ ചിരിച്ചോ.
ലാ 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 ലാ.
ചിരിക്ക് ചിരിക്ക്
ലാ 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 ലാ. ചിരിക്ക്. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ.
Thank you.
La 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 la.
Come on. കൈയടിക്ക്, come on, clap.
Palazhi പാൽ കോരി സിന്ദൂരം പൂചൂടി പൊൻകുഴലൂതുന്നു തിന്നും തെന്നൽ. മിനിമോൾ ചിരി കാണാൻ കിളിമകളേ കളമൊഴിയേ നിന്നോമൽ പൊൻതൂവലൊന്നു നീ താതാ. കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരെല്ലാവർക്കും കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ.
പാടാം. Thank you.